എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിന് പരിഹാരം കാണാൻ സീറോ മലബാർ സഭയുടെ പ്രത്യേക സിനഡ് സമ്മേളനം ആരംഭിച്ചു. അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാതെ മാർപ്പാപ്പയെയും സഭയെയും വെല്ലുവിളിക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്ന വൈദികർക്കെതിരെ നടപടി ഉറപ്പാണെന്നാണ് സൂചന. ഇക്കാര്യം ഓൺലൈനിൽ കൂടിയ പ്രത്യേക സിനഡ് വിശദമായി ചർച്ച ചെയ്തെന്നാണ് വിവരം. സഭയുടെ 32-ാമത് മെത്രാൻ സിനഡിന്റെ പ്രത്യേക സമ്മേളനമാണ് ഇന്ന് ആരംഭിച്ചത്. ജൂൺ 19 ബുധനാഴ്ച വൈകുന്നേരം 5-ന് പ്രത്യേക സമ്മേളനം തുടരുന്നതായിരിക്കുമെന്ന് സീറോ മലബാർ സഭ PRO father doctor Antony Vadakkekara VC അറിയിച്ചു. സിനഡ് അടുത്തയാഴ്ച കൂടി തുടരാൻ തീരുമാനിച്ചത് ഏകീകൃത കുർബാനക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം ഇതാദ്യമായാണ് സഭാ സിനഡ് ഓൺലൈനിൽ സമ്മേളിക്കുന്നത്. വത്തിക്കാനിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ സ്ഥിരം സിനഡ് അംഗങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കഴിഞ്ഞ മാസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ സഭാ സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പാക്കാൻ താൻ നൽകിയ നിർദ്ദേശങ്ങൾ എറണാകുളത്തെ വിമത വൈദികർ അവഗണിച്ച് സഭയെ വെല്ലുവിളിച്ചതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. കുർബാന നടപ്പാക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് മാർപ്പാപ്പ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന തുടരുന്ന വൈദികർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഉറപ്പാണ്. സീറോ മലബാർ സഭാ ദിനമായ ജൂലൈ 3 മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാത്ത വൈദികർ സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകുമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സർക്കുലറിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാർപ്പാപ്പയുടെ മാർഗനിർദ്ദേശങ്ങൾ ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് വഴി തുറക്കുമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും സംയുക്ത സർക്കുലറിൽ വൈദികരെയും സമർപ്പിതരെയും വിശ്വാസികളെയും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിരൂപത വൈദികർ ജൂലൈ 3-ന് മുൻപ് ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് സത്യവാങ്മൂലം നൽകണമെന്ന് സർക്കുലർ വ്യക്തമാക്കുന്നു. സഭ തീരുമാനിച്ച കുർബാന അതിരൂപതയിൽ നടപ്പാക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് മുൻകൈയെടുക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തിപ്പെടുന്നതിനിടെയാണ് മാർ റാഫേൽ തട്ടിൽ സുപ്രധാന സർക്കുലർ ഇറക്കിയത്. ഇതിനെതിരെ ചിലർ മേജർ ആർച്ച് ബിഷപ്പിന്റെ പേരിൽ വ്യാജ സർക്കുലർ ഇറക്കിയിരുന്നു. നുണകളിൽ വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന വിമതരാണ് ഇതിന് പിന്നിലെന്നാണ് സൂചന. സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന തുടരുമെന്ന ഭീഷണിയുമായി കടുത്ത നടപടി നേരിടാനിരിക്കുന്ന ഫാദർ കുര്യാക്കോസ് മുണ്ടാടന്റെ നേതൃത്വത്തിൽ ഏതാനും വിമതർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. തങ്ങൾക്കൊപ്പം വൈദികരും വിശ്വാസികളും കുറഞ്ഞെന്ന് മനസ്സിലാക്കിയാണ് ചില വിമതർ മേജർ ആർച്ച് ബിഷപ്പിന്റെ പേരിൽ വ്യാജ സർക്കുലർ ഇറക്കിയതെന്നാണ് സൂചന. ഇത്തരമൊരു സർക്കുലർ മേജർ ആർച്ച് ബിഷപ്പ് ഇറക്കിയിട്ടില്ലെന്ന് സീറോ മലബാർ സഭ PRO father Antony Vadakkekara VC അറിയിച്ചിരുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ പേരിൽ വ്യാജ സർക്കുലർ നിർമ്മിച്ചവർക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് സീറോ മലബാർ സഭ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.